ചേർന്നുള്ള രണ്ട് കളറ് അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. അതൊന്ന്
ഇതിൽ ഇതിലൊരു പിങ്ക് കണ്ടേക്കുന്നത് ഇതൊരു വയലറ്റും റോസിൻ്റെയും ഒരു മജന്തയുടെയും കൂടെ ഒരു മിക്സ്ഡ് കളറാണ്. അപ്പോൾ ആ കളർ എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് കളറുകാർക്കും നല്ല എടുപ്പുണ്ടാവും, നമുക്ക് ക്ഷീണം തോന്നാത്തൊരു കളറാണ്.
കൂട്ടി വെട്ടുക. അതിന് എളുപ്പത്തിന് നമ്മുടെ ഒരു അടിപ്പാവാട എളുപ്പത്തിന് നമ്മുടെ ഒരു അടിപ്പാവാട എടുത്ത് സെറ്റിൽ വെക്കുക. എന്നിട്ട് ഇച്ചിരി വീതി കൂട്ടി വെട്ടുക. വേറെ അടുപ്പൊന്നുമില്ല. അടിയിൽ ഒപ്പം തന്നെ ഒരു ലൈനിങ്ങും വെച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ ഇത് നമ്മുടെ സെറ്റിൻ്റെ തുമ്പിലുള്ള സംഭവമാണ്. അതിനെ നമ്മളിതിൻ്റെ നടുക്ക് സെറ്റ് ചെയ്തു. തയ്ക്കുന്നതിന് മുമ്പ് രണ്ട് സൈഡിലും കസവ് അടിച്ചു കൊടുത്തു. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു
നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഓണം പ്രമാണിച്ച് നമുക്ക് സെറ്റ് മുണ്ടുകളുണ്ട്. അപ്പോൾ സെറ്റ് മുണ്ടുകൾ നമുക്ക് എപ്പോഴും പെട്ടെന്ന് ഉടുക്കാൻ പാടാവും, മഴയൊക്കെ ആണെങ്കിൽ നല്ല പാടാണ്. അപ്പോൾ അതൊരു പാവാട പോലെ സെറ്റ് ചെയ്യാം, അതിന് രണ്ട് രീതിയിലുള്ള ബ്ലൗസ് ചെയ്യാം. അപ്പം ഇതിന് പിങ്ക് ഉണ്ട്, പിങ്ക് കളറുണ്ട്, പച്ച ബ്ലൗസ് ഇടാം, പിങ്ക് ഇടാം, വേണമെങ്കിൽ നമുക്ക് റെഡും യൂസ് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് കളറുണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഗോൾഡൻ കളർ നമുക്കത്ര എടുപ്പുണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഇതിലൊരു പിങ്ക് കണ്ടേക്കുന്നത് ഇതൊരു വയലറ്റും റോസിൻ്റെയും ഒരു മജന്തയുടെയും കൂടെ ഒരു മിക്സ്ഡ് കളറാണ്. അപ്പോൾ ആ കളർ എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് കളറുകാർക്കും നല്ല എടുപ്പുണ്ടാവും, നമുക്ക് ക്ഷീണം തോന്നാത്തൊരു കളറാണ്. അതുകൂടാതെ റെഡ് കളർ എന്ന് പറയുമ്പോൾ പൊതുവേ സെറ്റിന് ഏറ്റവും എടുത്ത കളറാണ്. അപ്പോൾ ഈ സെറ്റിൻ്റെ ഈ ഒരു മോഡൽ റെഡിന് കൈയും കൂടെ വെച്ച് കൊടുത്താൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഇട്ടിട്ടുള്ള ഫോട്ടോകളും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം നമുക്ക് കൂടുതൽ വൈൻ കളറാണ് പോകുന്നത്. പക്ഷെ വൈൻ കളർ എന്ന് പറയുമ്പോൾ എല്ലാ കളറുകാർക്കും അത് മാച്ചല്ല. നമ്മൾ നല്ല മേക്കപ്പ് ഒക്കെ ഇട്ടാലേ വൈൻ കളർ മാച്ചാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക, ഇഷ്ടപ്പെട്ടാൽ അതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നമസ്കാരം. ഇപ്പൊ ഓണക്കാലത്ത് നമുക്ക് സെറ്റ് മുണ്ടും ഉടുക്കാതെ നമ്മൾ പിള്ളേരെയൊക്കെ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ താമസമാവും. അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് സെറ്റ് മുണ്ട് വെച്ചൊരു പാവാട സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം പിള്ളേർക്ക് ഞൊറിയായിട്ട് ചെയ്യും, നമുക്ക് ഞൊറിയില്ലാതെ ചെയ്യാം. നമുക്കിത് വളരെ എളുപ്പമാണ്. അപ്പൊ ഇത് വെച്ച് നമുക്ക് വേണമെങ്കിൽ സൈഡിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സെറ്റ് പോലെ ഉടുക്കുകയും ചെയ്യാം. ഇത് ഇനി ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ആദ്യം ഇവിടെ ഒരു പടി കൊടുക്കണം. അപ്പൊ സെറ്റിന്റെ തന്നെ ഇത് മടക്കി പടിയാക്കിയേക്കുന്നതാണ്. ഒരു വള്ളി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്കിത് എളുപ്പത്തിന് ചെയ്യാൻ പറ്റുന്ന ഇത്രേ ഉള്ളൂ. നമ്മുടെ ഒരു നമ്മുടെ ഹിപ്പിന്റെ അളവെടുത്തിട്ട് ഇച്ചിരി ഒരു ഷേപ്പ് കൂട്ടി വെട്ടുക. അതിന് എളുപ്പത്തിന് നമ്മുടെ ഒരു അടിപ്പാവാട എളുപ്പത്തിന് നമ്മുടെ ഒരു അടിപ്പാവാട എടുത്ത് സെറ്റിൽ വെക്കുക. എന്നിട്ട് ഇച്ചിരി വീതി കൂട്ടി വെട്ടുക. വേറെ അടുപ്പൊന്നുമില്ല. അടിയിൽ ഒപ്പം തന്നെ ഒരു ലൈനിങ്ങും വെച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ ഇത് നമ്മുടെ സെറ്റിന്റെ തുമ്പിലുള്ള സംഭവമാണ്. അതിനെ നമ്മളിതിന്റെ നടുക്ക് സെറ്റ് ചെയ്തു. തയ്ക്കുന്നതിന് മുമ്പ് രണ്ട് സൈഡിലും കസവ് അടിച്ചു കൊടുത്തു. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു അപ്പൊ നമുക്ക് ഇത് കണ്ടോ, ഒരു നല്ലൊരു പാവാട കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന് രണ്ട് സൈസ് ബ്ലൗസ് യൂസ് ചെയ്യാം.
ഇത് കണ്ടോ, ഒരു ഫുൾ ബ്ലൗസാണ്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ നമ്മൾ പാവാടയും ബ്ലൗസും പോലെ ഇടുക. ഇട്ടിട്ട് ഇത് അതിൻ്റെ സെറ്റ് മുണ്ടിൻ്റെ നമ്മൾ ഉടുക്കുന്ന പാവാട. ഇത് നമ്മൾ സൈഡിൽ ഇങ്ങനെ വൺ സൈഡായിട്ട് നിങ്ങൾക്കിടാം. ഈ ബ്ലൗസ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ട് പാവാടയ്ക്ക് പകരം.
പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
അടുത്തത് ചെറിയ ബ്ലൗസാണ്. അപ്പൊ ചെറിയ ബ്ലൗസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൻ്റെ തന്നെ കൈ കൊടുക്കുക. ഇത് തനി സാരി ബ്ലൗസിൻ്റെ രീതിയിലാണ് ചെയ്തേക്കുന്നത്. കൈക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല. അപ്പൊ ഇത് തയ്ച്ചിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ സെറ്റ് മുണ്ട് ഉടുക്കുന്ന പോലെ ഈ പാവാട ഈ സൈഡിലിട്ടത് നമ്മളിങ്ങനെ സൈഡിലിട്ടത് ഒന്നെങ്കിൽ നമുക്ക് ഫ്രണ്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കാം, അല്ലെങ്കിൽ സെറ്റ് മുണ്ട് ഉടുക്കുന്ന പോലെ ഉടുക്കുകയും ചെയ്യാം. അപ്പൊ ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ ഈ കൂടെ ഇടുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കറക്റ്റ് ആക്കുക. അപ്പൊ ഇന്ന് ഈ പ്രാവശ്യത്തെ ട്രെൻഡ് ശരിക്കും പറഞ്ഞാൽ ഒരു പിങ്കും റെഡ് കോമ്പിനേഷൻ പിന്നെ നമുക്ക് എന്നും ഉള്ളതാണ്. പിന്നെ വൈൻ കളറുമാണ്. പിന്നെ എനിക്ക് ഇതാണ് ഇതിനോട് ഒരു ചേർമയുള്ള രണ്ട് കളറ്, അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം.
Thank you.